ഒരു നിശ്ചിത അകലത്തിൽ ഒരു വസ്തു വെച്ചിട്ട് കുറെ ആളുകളെ, പല പ്രായത്തിലുള്ളവർ, ഈ വസ്തുവിനെ കുറിച്ച് അവർ കണ്ട അഭിപ്രായം പറയുവാൻ ആവശ്യപ്പെട്ടാൽ തീർച്ചയായും അവരെല്ലാവരും ഒരേ അഭിപ്രായമായിരിക്കില്ല പറയുന്നത്. എല്ലാവരും ഒരേ അകലത്തിലാണ് നിൽക്കുന്നത്, ഒരേ സാധനം തന്നെയാണ് കണ്ടത്, എങ്കിലും അഭിപ്രായം വ്യത്യാസമായിരിക്കും. കാരണം പ്രധാനമായിട്ടും അവരുടെ കാഴ്ചശക്തി വ്യത്യസ്തമായിരിക്കും. രണ്ട്, അവരുടെ കണ്ണിൽ ഈ വസ്തുവിന്റെ പ്രതിബിംബം എങ്ങനെയാണ് ലഭിച്ചത്, അതിനനുസരിച്ച് മാത്രമേ അവർക്ക് പറയാൻ കഴിയൂ. എങ്കിൽ പോലും അവരാരും അവരുടെ അഭിപ്രായത്തിൽ നിന്നും മാറാൻ സാധ്യതയില്ല. എല്ലാവരും പറയാൻ പറ്റുന്നത് ഇത്രയേ ഉള്ളൂ, ഞാൻ കണ്ടതാണ് ശരി. വേണമെങ്കിൽ ഇത്രയും കൂടെ കൂട്ടിച്ചേർക്കും, എൻ്റെ കണ്ണുകളെ ഞാൻ വിശ്വസിച്ചില്ലെങ്കിൽ ഞാൻ വേറൊരാളുടെ കണ്ണുകൾ അവർ കണ്ട കാഴ്ചയാണോ ഞാൻ വിശ്വസിക്കേണ്ടത്? പക്ഷേ ഒരു കാര്യം എടുത്തു പറയാതെ തരമില്ല. എന്താണെന്നോ, നമ്മുടെ എല്ലാ കാഴ്ചകളും നമ്മുടെ കണ്ണുകൊണ്ട് കാണുന്നത് തന്നെ ശരിയായിരിക്കണമെന്ന് നിർബന്ധമില്ല. അത് പിന്നാലെ വിശദീകരിക്കാം. ഇന്നും നമുക്ക് യേശുവിനോടുകൂടെ യാത്ര തുടരാം. ചില നിമിഷങ്ങളിലെ തുടർധ്യാനത്തിനായി വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 8-ാം അധ്യായം 24-ാം വാക്യം വായിക്കട്ടെ. അവൻ മേലോട്ട് നോക്കി, ഞാൻ മനുഷ്യരെ കാണുന്നു, അവർ നടക്കുന്നത് മരങ്ങൾ പോലെ അത്രേ കാണുന്നത് എന്ന് പറഞ്ഞു. യേശു കർത്താവ് ഒരു കുരുടന് കാഴ്ച കൊടുത്ത സംഭവമാണ് ഈ വാക്യത്തിന്റെ മുമ്പിലും പിമ്പിലുമൊക്കെ വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഫോണിന്റെ ബെല്ലടി കേട്ടുകൊണ്ടാണ് ഒരു ദിവസം ഒരു ഡോക്ടർ ഉണർന്നത്. സുപ്രഭാതം എന്ന് അദ്ദേഹം പറഞ്ഞതിന് ശേഷം ഫോൺ വിളിച്ച ആളിൽ നിന്നും ഉള്ള കാര്യങ്ങൾ കേൾക്കാനായി താൻ കാതോർത്തു. അല്പം ദേഷ്യത്തോടെയുള്ള ഒരു സ്ത്രീ ശബ്ദമായിരുന്നു തന്റെ കാതുകളിൽ അന്ന് ആദ്യമായി മുഴങ്ങിയത്. ഇങ്ങനെയാണ് തുടങ്ങിയത്: നിങ്ങൾ എൻ്റെ ഭർത്താവിനെ ചികിത്സിക്കാൻ തുടങ്ങിയതിന് ശേഷം എനിക്ക് നല്ല പ്രഭാതം ഉണ്ടായിട്ടേ ഇല്ല. പിന്നെ നിങ്ങൾ എന്നോട് സുപ്രഭാതം പറഞ്ഞാൽ ഞാൻ എങ്ങനെയാണ് പ്രതിവചിക്കുന്നത്? ഡോക്ടർ ആകെ വിഷമിച്ചു. അദ്ദേഹം ചോദിച്ചു, പ്രശ്നം എന്താണ്, തുറന്നു പറഞ്ഞാട്ടെ. പെട്ടെന്ന് തന്നെ മറുപടി പറഞ്ഞു, നിങ്ങളുടെ അടുത്ത് ചികിത്സയ്ക്ക് വരുന്നതിന് മുമ്പ് എൻ്റെ ഭർത്താവ് വളരെ നല്ലവനായിരുന്നു. ഞാൻ അതീവ സുന്ദരിയാണെന്ന് പറഞ്ഞ് എന്നെ അദ്ദേഹം പലപ്പോഴും അഭിനന്ദിക്കുമായിരുന്നു. നിങ്ങളുടെ കുറേ നാളത്തെ ചികിത്സ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ അഭിപ്രായം ആകെ മാറി. ഇപ്പോൾ അദ്ദേഹം പറയുന്നത് ഞാൻ വിരൂപയാണ്, എന്നെ ഒന്നിനും കൊള്ളില്ല എന്നൊക്കെയാ. എനിക്ക് ഒരു കാര്യം ഇപ്പോഴറിയണം, നിങ്ങൾ എൻ്റെ ഭർത്താവിനോട് എന്താണ് ചെയ്തത്? എന്നെക്കുറിച്ച് ഇങ്ങനെയുള്ള അഭിപ്രായമാണോ നിങ്ങൾ എൻ്റെ ഭർത്താവിനോട് പറഞ്ഞ് വച്ചിരിക്കുന്നത്? ഡോക്ടർ വളരെ ശാന്തനായിട്ട് ഇങ്ങനെ മറുപടി കൊടുത്തു, അദ്ദേഹം എൻ്റെ അടുക്കൽ വന്നത് തൻ്റെ കാഴ്ച പരിശോധിക്കുവാനും തകരാറുകൾ പരിഹരിക്കുവാനുമാണ്. ഞാൻ ആകെ ചെയ്തത് അദ്ദേഹത്തിന് ഒരു കോണ്ടാക്ട് ലെൻസ് വെച്ചു കൊടുക്കുക മാത്രമാണ് ചെയ്തത്. അന്ന് അദ്ദേഹം ഉറങ്ങിയ സമയത്ത് ഈ സ്ത്രീ ആ പാവ മനുഷ്യന്റെ കണ്ണിന്റെ ലെൻസ് എടുത്ത് കളഞ്ഞോ എന്തോ എനിക്കറിയില്ല കേട്ടോ.
കണ്ണട എന്ന് പറയുന്നതും കണ്ണാടി എന്ന് പറയുന്നതും രണ്ടും രണ്ടാണ്. അതിൻ്റെ രണ്ടിൻ്റെയും ദൗത്യവും രണ്ടാണ്. മറ്റുള്ളവരുടെ കണ്ണടയെ ആശ്രയിക്കുന്നതിനേക്കാൾ നമ്മൾ സ്വയം കണ്ണാടിയിൽ നോക്കുന്നതാണ് നല്ലത്. അങ്ങനെ വരുമ്പോൾ മറ്റുള്ളവരുടെ കാഴ്ചക്കനുസരിച്ച് നമ്മുടെ കാഴ്ചപ്പാട് മാറ്റേണ്ടി വരില്ല. നമ്മളൊക്കെ പലരും സുന്ദരന്മാരും സുന്ദരിമാരും എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നതിന്റെ പിന്നിൽ മറ്റു പലർക്കും മങ്ങിയ കാഴ്ചകൾ ഉണ്ടായിരിക്കുന്നതാണെന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ എത്രമാത്രം നിങ്ങൾ സമ്മതിക്കുമെന്ന് എനിക്കറിയില്ല. കാഴ്ചക്കാർക്കൊരഭിപ്രായമുണ്ടല്ലോ, അത് അവരുടെ കാഴ്ചക്കനുസരിച്ച് കാഴ്ചപ്പാടുകൾ മാറിക്കൊണ്ടിരിക്കും. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, നമ്മുടെ കണ്ണുകൊണ്ട് കാണുന്നതെല്ലാം ശരിയാകണമെന്ന് നിർബന്ധമില്ലെന്ന്. അധികം വളവുകളൊന്നുമില്ലാത്ത നമ്മുടെ നാഷണൽ ഹൈവേ പോലുള്ള റോഡുകളുണ്ടല്ലോ, നല്ല ചൂട് സമയത്ത് താർ റോഡിലൂടെ നമ്മൾ കാറിലോ ബസ്സിലോ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചാൽ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കുന്നത്, കുറെ ദൂരെ റോഡല്ല കാണുന്നത്, വെള്ളം കെട്ടിക്കിടക്കുന്നു എന്നേ തോന്നൂ. നമ്മുടെ കണ്ണുകൊണ്ട് നമ്മൾ കാണുന്നത് കേട്ടോ, വേറെ ആരും പറഞ്ഞു തരുന്നതല്ല. എന്നാൽ കുറെ അങ്ങോട്ട് ചെല്ലും തോറും വെള്ളം അവിടെ കാണാനുമില്ല, നമ്മുടെ വഴിയിൽ വേറൊന്നും ഇല്ല എന്ന് നമുക്ക് ബോധ്യമാവുകയും ചെയ്യും. ഈ മരീചിക എന്ന പ്രതിഭാസം ഈ ഒരു കാര്യത്തിൽ മാത്രമല്ല കേട്ടോ, പലതും മരീചികയാണെന്ന് അടുത്തറിയുമ്പോഴേ നമുക്ക് ബോധ്യമാവുകയുള്ളൂ. വായിച്ച ഭാഗത്ത് നിന്ന് ഒരു ചെറിയ കാര്യം ഓർമ്മിപ്പിക്കാം. കർത്താവും തന്റെ ശിഷ്യന്മാരുമായി ബത്സയിദ എന്ന സ്ഥലത്തെത്തി. ആരോ ചിലർ ഒരു കുരുടനെ യേശുവിന്റെ അടുക്കൽ കൊണ്ടുവന്നു, അവനെ തൊട്ട് സൗഖ്യമാക്കുവാൻ. യേശു തമ്പുരാൻ അവന്റെ മേൽ കൈവച്ചു അവനോട് ചോദിച്ചു, നീ വല്ലതും കാണുന്നുണ്ടോ? അവൻ കൊടുത്ത മറുപടിയാണ് നമ്മൾ വായിച്ചത്, ഞാൻ കാണുന്നുണ്ട്, പക്ഷേ മനുഷ്യരെ മരങ്ങൾ പോലെയാണ് കാണുന്നത്. അടുത്ത വാക്യം ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, പിന്നെയും അവന്റെ കണ്ണിന്മേൽ കൈവച്ചാറെ അവൻ സൗഖ്യം പ്രാപിച്ചു, മിഴിച്ചു നോക്കി എല്ലാം സ്പഷ്ടമായി കണ്ടു. ഇത് കർത്താവിന്റെ കുറ്റമല്ല, അവന്റെ കാഴ്ചയുടെ കുറ്റം പരിഹരിക്കാനാണ് കർത്താവ് അവനെ തൊട്ടത്. എന്നിട്ട് അവൻ പറഞ്ഞ അഭിപ്രായം കേട്ടോ. അവൻ മേലോട്ട് നോക്കി എന്ന് പറഞ്ഞിട്ട് തുടർന്ന് എഴുതിയിരിക്കുന്നത് അവൻ മനുഷ്യരെ കാണുന്നു, മരങ്ങൾ പോലെ നടക്കുന്നു എന്ന്. അവന്റെ നോട്ടത്തിന്റെ ദിശ വാസ്തവത്തിൽ ശരിയാണോ? അതൊക്കെ പോകട്ടെ. പ്രിയപ്പെട്ടവരെ, കർത്താവ് നിങ്ങളെ രണ്ടാമത് ഒന്നുകൂടി തൊടുവാൻ സമ്മതിക്കുമെങ്കിൽ ചിലതൊക്കെ നിങ്ങൾക്ക് സ്പഷ്ടമായി കാണത്തക്കവണ്ണം വെളിപ്പെടും. ഒന്നും മറഞ്ഞിരിക്കുകയില്ല. സ്വർഗീയ പിതാവേ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ കാണേണ്ടത് കാണേണ്ടതുപോലെ കാണുവാൻ സ്വർഗീയ പിതാവ് ഞങ്ങളെ സഹായിക്കണമേ. അതിനുവേണ്ടി ഞങ്ങളെ ഒരിക്കൽ കൂടി തൊടുമാറാകണം. യേശു ക്രിസ്തുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ.